ഏറ്റവും സ്നേഹമുള്ള ബഹുമാനപ്പെട്ട തോമാച്ച, പ്രിയപ്പെട്ട കൊച്ചച്ചന്മാരെ, ടോണിയച്ച, സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട കൈക്കാരന്മാരെ, കമ്മിറ്റി അംഗങ്ങളെ, ഈ വാർഡിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈശോയുടെ വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, നമുക്കിന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. നമ്മുടെ ഇടവകയുടെ ചരിത്ര വഴികളിലൂടെ നടന്നു നീങ്ങിയ ദിവസമാണ്. നമ്മുടെ രാമപുരം ഇടവകയുടെ പ്രാരംഭ ഘട്ടത്തെക്കുറിച്ച് പ്രാർത്ഥനാപൂർവം ചിന്തിച്ച ദിവസമാണ്. മാതൃ ഇടവകയായ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ദേവാലയം പണിയുന്നതിനുള്ള സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പുണ്യപ്പെട്ട ഇടമായ കുറവിലങ്ങാട് നിന്ന് നമുക്കുകൂടി അവകാശപ്പെട്ട മുത്തി അമ്മ, പരിശുദ്ധ മാതാവ് ഈശോയുടെ അമ്മ നമ്മുടെ ഇടവകയിലേക്ക് ആഘോഷമായി കടന്നു വന്ന ദിവസമാണ്. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എങ്കിലും ചരിത്ര വഴിയില് വലിയൊരു ഓർമ്മ സമ്മാനിച്ച കാര്യമാണ് മുത്തിയമ്മ അമ്മയുടെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ടുള്ള നമ്മുടെ ഇടവകയിലേക്കുള്ള വലിയ ആഘോഷപൂർവകമായ യാത്ര. മാതൃ ഇടവകയായ മർത്തമറിയം കുറവിലങ്ങാട് പള്ളി നമ്മളോട് കാണിച്ച അതിരറ്റ വാത്സല്യം അനുഭവിച്ച ദിവസമാണ്. നമ്മുടെ വാഹനങ്ങളുടെ ആധിക്യം മുഖാന്തരമാണ് റാലി ഇടയ്ക്ക് ഇടയ്ക്ക് താമസമുണ്ടാക്കിയത്. അതുകൊണ്ട് നമ്മുടെ ഈ വാർഡിലേക്കുള്ള പ്രദക്ഷിണത്തിന്റെ നിശ്ചിത സമയം പാലിക്കുവാൻ നമുക്ക് സാധിച്ചില്ല. ഈ ഭവനത്തോടും ഈ വാർഡിനോടും അവരുടെ ഖേദമറിയിക്കുകയാണ്. നിങ്ങൾക്ക് വന്ന ബുദ്ധിമുട്ട് സദയം ക്ഷമിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രദക്ഷിണത്തെക്കുറിച്ച് നമ്മുടെ യോഗത്തിൽ പറഞ്ഞപ്പോൾ യോഗാംഗങ്ങൾ കാണിച്ച വലിയ ഉത്സാഹം അതെന്നെ ആശ്ചര്യപ്പെടുത്തി. ഈ വർഷത്തെ തിരക്കുകളുടെ നടുവിൽ ഒരുപക്ഷെ ആരെങ്കിലും ഈ പ്രദക്ഷിണം, ഈ തിരുസ്വരൂപ പ്രതിഷ്ഠ ഇടവകയിലുടനീളം ഈ വർഷം വേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ അവരുടെ കൂടെ കൂടുമായിരുന്നു. എങ്കിലും അമ്മയോടുള്ള വലിയ സ്നേഹം പ്രകടിപ്പിച്ച നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ ഒരു കാരണവശാലും ജപമാല പ്രദക്ഷിണം മുടങ്ങാതെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും മനോഹരമായിട്ട് നടത്തണമെന്ന് ഏകകണ്ഠമായിട്ട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് തിരക്കുകൾക്കിടയിലും ഇങ്ങനെയൊരു പ്രദക്ഷിണം ഏറ്റവും മനോഹരമായി നടത്തുവാൻ നമ്മൾ ആഗ്രഹിച്ചത്. അല്പം വൈകിയെങ്കിലും നമ്മുടെ യോഗാംഗങ്ങളും ഈ വാർഡിലെ പ്രിയപ്പെട്ട ദൈവമക്കളും യാതൊരു മടിയും കൂടാതെ ദേവാലയത്തിൽ അവരോട് പറഞ്ഞിരുന്ന സമയത്ത് തന്നെ എത്തിച്ചേരുകയും പ്രദക്ഷിണത്തിൽ ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കുകയും ചെയ്തു. ഈ പ്രദക്ഷിണത്തിൽ അമ്മയുടെ മാധ്യസ്ഥ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു, അമ്മ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിൽ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ കൂടെ നടക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി അമ്മ സ്വർഗത്തിൽ മാധ്യസ്ഥ്യം അപേക്ഷിക്കുകയാണ്. ഇത് നമ്മുടെ ഉറച്ച ബോധ്യമാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, ദൈവത്തിന്റെ സൃഷ്ടിയായ ഓരോ വ്യക്തിക്കും ഓരോ നിയോഗം നൽകിയാണ് ദൈവം സൃഷ്ടിക്കുന്നത്. പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയെ കുറിച്ച് ഓർക്കുമ്പോൾ, ദൈവം അദ്ദേഹത്തിന് നൽകിയ നിയോഗം ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്യുക എന്നതായിരുന്നു. വൈദ്യുതിയുടെ വലിയ ശക്തി മനുഷ്യകുലത്തിന് മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം അറിഞ്ഞു നൽകിയ ദൗത്യമാണ് എഡിസൺ നിർവഹിച്ചത്. ആറ്റമിക് എനർജി മനുഷ്യന് ഉപകാരപ്രദമായ രീതിയിൽ ഉണ്ടാക്കുന്നതിനുള്ള അടിസ്ഥാന തത്വം കണ്ടുപിടിച്ച Einstein E is equal to M C squared എന്ന് എഴുതിയപ്പോൾ അത് ദൈവനിയോഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതെ, ഇത്തരത്തിൽ ഓരോ വ്യക്തിക്കും ദൈവം നൽകിയ നിയോഗങ്ങൾ പൂർത്തീകരിക്കുകയാണ് അവരവരുടെ ലക്ഷ്യം. അങ്ങനെ നോക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ ദൈവം പ്രത്യേക നിയോഗത്തിനായി തെരഞ്ഞെടുത്ത് സൃഷ്ടിച്ച വ്യക്തിയാണ്. അമ്മയുടെ നിയോഗം എന്തായിരുന്നു എന്ന് നമുക്കറിയാം.
ദൈവത്തിന്റെ സഹവാസം നഷ്ടപ്പെടുത്തി കളഞ്ഞ ദൈവമക്കൾക്ക് ആ ദൈവത്തിന്റെ രക്ഷയും സഹവാസവും വീണ്ടും അനുഭവിക്കുവാൻ തക്കവണ്ണമുള്ള കാത്തിരിപ്പിന് അന്തം വരുത്ത അന്ത്യം വരുത്തുവാൻ തക്കവണ്ണം ദൈവം തെരഞ്ഞെടുത്തവളാണ് പരിശുദ്ധ അമ്മ. അതിന് അമ്മയെ നല്ലവണ്ണം ഒരുങ്ങി അമ്മയുടെ മാതാപിതാക്കൾ നമുക്കറിയാം, യോവാക്കീം അതുപോലെ അന്ന, അന്നാമയും യോവാക്കീമും ദൈവസന്നിധിയിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവേഷ്ടം നിറവേറ്റി ജീവിച്ച രണ്ട് ഭക്താത്മാക്കളാണ്. ഭക്തിയുള്ള ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളായിരുന്നു. അവരുടെ പ്രത്യേകത പാരമ്പര്യം സാക്ഷ്യപ്പെടുത്തുന്നു, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. ദൈവവചനം പഠിക്കുമ്പോൾ നമുക്കറിയാം, പ്രഗത്ഭരായിട്ടുള്ള പല വ്യക്തികൾ മക്കളില്ലായിരുന്നു, പലരും വന്ധ്യരായിരുന്നു. അബ്രാഹമിന്റെ സാറായെ കുറിച്ച് ഓർക്കുമ്പോൾ ഇക്കാര്യമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. അതെ, റബേക്കായെ കുറിച്ചും ഇസഹാക്കിനെ കുറിച്ചും ഓർക്കുമ്പോൾ ഇക്കാര്യമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. യാക്കോബിനെയും റാഹേലിനെയും ഓർക്കുമ്പോൾ നമ്മൾ ഇക്കാര്യമാണ് അനുസ്മരിക്കുന്നത്. സക്കറിയായെ ഏലീശ്വായെ ഓർക്കുമ്പോൾ ഇക്കാര്യം തന്നെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. ഇങ്ങനെ ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട നിയോഗിക്കപ്പെടുന്ന വ്യക്തികളുടെ മാതാപിതാക്കൾ വന്ധ്യരാണ് അല്ലെങ്കിൽ പ്രായം കവിഞ്ഞവരായിരുന്നു എന്ന് ദൈവവചനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അതിന്റെ പിന്നിലുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവരെല്ലാം ദൈവത്തിന്റെ നിയോഗം നിറവേറ്റുവാൻ പ്രത്യേകമാംവിധം ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ്, ദൈവത്തിന്റെ ഇടപെടലിലൂടെ ജനിച്ച ആളുകളാണ്. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ ജനനവും. അമ്മയുടെ ജനനത്തിന്റെ നാൾവഴിയിലൂടെ കടന്നു ചെല്ലുമ്പോൾ വംശാവലി മത്തായി സുവിശേഷകൻ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ ദൈവത്തിന്റെ പുത്രനായ പരമപരിശുദ്ധനായ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ഈശോയ്ക്ക് ജന്മം നൽകേണ്ട പരിശുദ്ധ കന്യക, ജന്മപാപമില്ലാതെ ഉത്ഭവിക്കേണ്ടവൾ, അവൾ കടന്നു വന്ന വഴി അവളുടെ വംശാവലി നോക്കുമ്പോൾ നമ്മൾ അത്ഭുതം കൂറും. കാരണം ആ വംശാവലിയിൽ മ്ലേച്ഛന്മാരെ കാണാൻ സാധിക്കും, വേശ്യകളെ കാണാൻ സാധിക്കും, ക്രൂരരായ രാജാക്കന്മാരെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആളുകളുടെ ഒരു നിര നമ്മൾ കാണുന്നുണ്ട്. ഭർത്തൃപിതാവിനോടുകൂടി ശയിച്ച താമാറ്, വേശ്യയായ റാഹാബ്, ബോവാസിനെ വശീകരിച്ച റൂത്ത്, ഇങ്ങനെ എത്രയെത്ര വഴിവിട്ട ജീവിതം നയിച്ച ആളുകളാണ് അമ്മയുടെ പൂർവ്വപിതാക്കളുടെ പരമ്പരയിലുള്ളത്. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം. ദൈവത്തിന്റെ സ്വഭാവം, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. പാപികളെ തേടിയാണ് ഞാൻ വന്നത്. നമ്മുടെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞ് അപേക്ഷ, പാപികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മ പാപികളുടെ സങ്കേതമാണ്. ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചരിത്രം ദൈവം ലോകത്തെ പഠിപ്പിക്കുകയാണ് ഇവിടെ. നമ്മുടെ കുടുംബയോഗം കൂടുമ്പോൾ നമുക്കറിയാം, വളരെ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളെ, അംഗവൈകല്യമുള്ളവരെ, മന്ദബുദ്ധികളെ, അവരെല്ലാം കുടുംബയോഗത്തിൽ നിന്നും കുടുംബ ചരിത്രത്തിൽ നിന്നും പലപ്പോഴും നമ്മൾ തിരസ്കരിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു തിരസ്കരണം ദൈവത്തിന്റെ ഭാഗത്തു നിന്നില്ലെന്നും അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ദൈവം ഈ ലോകത്തിൽ പ്രവർത്തിക്കുന്നതെന്നും അമ്മയുടെ വംശാവലി തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾ ദൈവമക്കൾ കാത്തിരുന്നതിന്റെ ഫലമാണ് അമ്മയുടെ ജനനം, ഈശോയുടെ ജനനം. അമ്മയുടെ ജനനത്തിനായി കാത്തിരുന്ന ജനങ്ങളുടെ ഉത്കണ്ഠയും ആശങ്കയും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന രക്ഷ നമ്മുടെ പ്രത്യാശ നിറവേറ്റപ്പെടുന്നതിന് കാത്തിരിക്കണം. ഒരുപക്ഷെ നാം ജീവിച്ചിരിക്കുന്ന ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നിറവേറുക പോലും ചെയ്യുകയില്ല. സ്വർഗത്തോളം ഒരുപക്ഷെ ആ കാത്തിരിപ്പ് നീണ്ടു നിൽക്കും. ഞാൻ ചോദിച്ചിട്ട് ദൈവം തന്നില്ല, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടില്ല, അതുകൊണ്ട് ദൈവത്തിൽ എനിക്ക് വിശ്വാസമില്ലെന്ന് പറഞ്ഞ് ദൈവത്തെ മറക്കുന്ന തലമുറയ്ക്കൊരു പാഠം പഠിപ്പിക്കുകയാണ് ഇവിടെ. നൂറ്റാണ്ടുകൾ കാത്തിരുന്ന മനുഷ്യരുടെ സ്വപ്ന സാക്ഷാത്കാരമായിട്ടാണ് അമ്മയുടെ ജനനം തന്നെ. സ്നേഹമുള്ളവരെ, ഇതെല്ലാം നമുക്ക് വലിയ പാഠങ്ങൾ പറഞ്ഞു തരുന്ന കാര്യമാണ്. അതെ, അമ്മ ചരിത്രത്തിന്റെ നായികയാണ്, ചരിത്ര നായിക. ഇത് പറയുമ്പോൾ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ അമ്മയെ നോക്കിക്കാണുകയാണ്. ചരിത്ര വഴിയിൽ പ്രത്യക്ഷപ്പെടുന്ന അമ്മയെ നോക്കിക്കാണുകയാണ്.
ഈശോയുടെ തിരുമരണത്തിന്റെ അവസരത്തിൽ യോഹന്നാൻ ശ്ലീഹായെ നോക്കി കുരിശിന്റെ നെറുകയിൽ പീഡകൾ സഹിച്ച് അതേ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട കർത്താവ് ഈശോ മിശിഹ ആ തിരുശരീരത്തിൽ നിറ്റിറ്റ് ചോര വീഴുന്നുണ്ട്. ആ ചുടുനിണം വീണ് നനഞ്ഞു കുതിർന്ന മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന അരുമശിഷ്യന്റെ മുഖത്ത് നോക്കി ഈശോ പറഞ്ഞു, അമ്മയെ ചൂണ്ടി, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. സഭയുടെ മാതാവായി യോഹന്നാൻ ശ്ലീഹായിക്ക് അമ്മയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം, ഈശോയുടെ കുരിശു മരണത്തിന് ശേഷം പ്രത്യാശയേറ്റ് നിരാശരായി ജീവിക്കുന്ന ശിഷ്യന്മാരുടെ കഥ. അങ്ങനെ ഒറ്റപ്പെട്ടു പോയ നിരാശരായ ശിഷ്യഗണങ്ങളെയെല്ലാം, അപ്പസ്തോലന്മാരെയെല്ലാം അമ്മ ഒരുമിച്ച് കൂട്ടി സെഹിയോൻ ശാലയിൽ പ്രാർത്ഥനാനിരതയായി. അവിടെ കൂടിയിരിക്കുന്ന ശിഷ്യന്മാർക്ക് വലിയ നേതൃത്വം നൽകുന്ന അമ്മയെയാണ് നമ്മൾ കാണുന്നത്. അതെ, ആദിമസഭയിലെ സഭയുടെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുന്ന ശിഷ്യ സമൂഹത്തിന് നേതൃത്വം നൽകുന്ന പ്രാർത്ഥനയിൽ വ്യാപൃതയായിരിക്കുന്ന അമ്മയെ നമ്മൾ അവിടെ കാണുകയാണ്. പിന്നീട് കടന്നു വരുന്ന അമ്മയെ കാണുന്നത് ആദ്യ നൂറ്റാണ്ടുകളിൽ നടക്കുന്ന ഭീകരമായിട്ടുള്ള മതമർദ്ദനം. മതമർദ്ദനം വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിന്റെ മാത്രം ഒരു കാര്യമല്ല. ഇന്ന് നമുക്കറിയാം, ലിബിയയിലും സിറിയയിലും അതേ ദൈവവചനത്തിൽ സങ്കീർത്തനത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന അതിമനോഹരമായ ലെബനനിൽ പോലും നടക്കുന്ന മതമർദ്ദനങ്ങളും പീഡനങ്ങളും, മൊസൂളിലും ഇറാഖിലും നടക്കുന്ന പീഡനങ്ങൾ, നമ്മുടെ സമീപ രാജ്യമായ പാകിസ്ഥാനിൽ നടക്കുന്ന പീഡനങ്ങൾ, ഇതിനേക്കാളെല്ലാം പതിന്മടങ്ങ് പീഡനങ്ങൾ നടന്നിരുന്ന കാലത്ത് ആദിമസഭയിൽ ആദിമസഭയിലെ പീഡനങ്ങളെ കുറിച്ച് നമുക്ക് നല്ലവണ്ണം അറിയാം. തുണി ചുറ്റി മണ്ണെണ്ണ ഒഴിച്ച് ആദിമ ക്രിസ്ത്യാനികളെ കത്തിച്ചിരുന്നു. പട്ടിണി കിടക്കുന്ന വന്യമൃഗങ്ങളുടെ മുൻപിലേക്ക് എറിഞ്ഞു കൊടുത്തിരുന്നു. പലരെയും ഗളച്ഛേദം ചെയ്തിരുന്നു. ചിലരെ തിളപ്പിച്ച എണ്ണയിലിട്ട് വറുത്തിരുന്നു. മനുഷ്യബുദ്ധിക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത മഹാപീഡനങ്ങളുടെ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ തന്റെ തിരുമുറിവുകൾ, തന്റെ ഏഴ് വ്യാകുലങ്ങൾ കാണിച്ചുകൊണ്ട് സഭയെ ശക്തിപ്പെടുത്തുകയാണ്. ആദിമസഭയെ ശക്തിപ്പെടുത്തുകയാണ്. മർദ്ദിത സഭയെ ശക്തിപ്പെടുത്തുകയാണ്. വിശുദ്ധ ജസ്റ്റിൻ, രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ ജസ്റ്റിൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് തീക്ഷ്ണമായിട്ട് ആദിമസഭയിൽ പ്രാർത്ഥിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. വീണ്ടും ചരിത്ര വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ സഭയെ നെടുക പിളർത്തിയ ഒരു വിപ്ലവമാണ് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം. ലൂതറും അതുപോലെ കാൽവിനും സ്വിംഗ്ലിയും ഇവരെല്ലാം കൂടി പരിശുദ്ധ അമ്മയെ തള്ളിപ്പറയുകയും അമ്മയില്ലാത്തൊരു സഭയെ രൂപപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സഭയുടെ അടിത്തറ ഇളകുന്നത് പോലെ തോന്നി. ഈ അവസരത്തിൽ വീണ്ടും അമ്മയെ കടന്നു വരുന്നത് നമ്മൾ കാണുകയാണ്. വിശുദ്ധ ഡോമിനിക്കിന് ജപമാല നൽകി ഈ പ്രതിസന്ധിയെ നേരിടുവാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ അമ്മ ചുമതലപ്പെടുത്തുകയാണ്. സഭ അമ്മയുടെ മാധ്യസ്ഥ്യം തേടി സഭ തഴച്ചു വളരുകയാണ്. പ്രതിസന്ധികളെ സാവകാശം മറികടക്കുകയാണ്. അടുത്ത ഘട്ടം നമ്മൾ കാണുന്നത് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തവും ഫ്രഞ്ച് വിപ്ലവവും. സഭയുടെ വിശ്വാസ സത്യങ്ങൾ തകർന്ന് തരിപ്പണമായെന്ന ചിന്ത പലരുടെ ഹൃദയങ്ങളിലും ഉദിച്ചപ്പോഴ് ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. സ്വർഗത്തിന്റെ വലിയ ഇടപെടലുണ്ടായി. വിശ്വാസികൾക്ക് വലിയ ശക്തിയായി അമ്മ കടന്നു വരികയാണ്. അടുത്ത ഘട്ടം നമ്മൾ കാണുന്നത് കാൾ മാർക്സിന്റെ മാർക്സിസം, സ്റ്റെലിനിസം, ലെനിനിസം, മാവോയിസം എന്നീ പേരുകളിൽ പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴ് ദൈവത്തെ മാറ്റി നിർത്തുന്ന ഒരു ലോകം രൂപപ്പെടുമ്പോൾ ലോകത്തിന്റെ ഏതാണ്ട് മൂന്നിലൊന്ന് ഭാഗം ഇരുമ്പറയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഇരുമ്പ് മറയ്ക്കുള്ളിലായപ്പോഴ് അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഫാത്തിമ ഫാത്തിമായില് അവിടെ പ്രത്യക്ഷപ്പെട്ട് റഷ്യയുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കണം, മാനസാന്തരം സംഭവിക്കും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് അമ്മ ആവശ്യപ്പെട്ടു. പിന്നീട് ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അങ്ങനെ ചരിത്രത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ ദൈവമക്കൾ തകർന്നു വീഴുമ്പോൾ അവരുടെ ആശ്രയമായി ശക്തിയായി പണ്ട് ദൈവം മാലാഖമാരെയാണ് അയച്ചിരുന്നെങ്കിൽ ഇവിടെ പരിശുദ്ധ അമ്മ തന്നെ പ്രത്യക്ഷപ്പെടുകയാണ്. ഈ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപമാണ് നമ്മൾ സംവഹിക്കുന്നത്. ഈ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ശക്തമായിട്ടുള്ള സ്മരണകളാണ് അയവിറക്കുന്നത് ഈ ദിവസങ്ങളിൽ. ഈ പുണ്യപ്പെട്ട ദിനങ്ങൾ നമ്മുടെ ഈ വാർഡിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും അവിസ്മരണീയമായ ദൈവാനുഭവത്തിന്റെ പുണ്യ നിമിഷങ്ങളായി മാറട്ടെ.
എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കപ്പെട്ട ഈ വാർഡിനെയും ഈ ഭവനത്തെയും ഈ ഭവനത്തിൽ എത്തിച്ചേർന്ന ഞങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മ മുത്തിയമ്മ ഇടപെടൽ വഴി, അമ്മയുടെ മാധ്യസ്ഥ്യം വഴി ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിന്റെ അനുഗ്രഹം ചോദിച്ചു വാങ്ങിച്ചു തരുവാൻ ഇടവരുത്തണമേ. നാഥ, ഇന്നത്തെ ജപമാല പ്രദക്ഷിണത്തിലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലും പങ്കെടുക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ മാധ്യസ്ഥ്യം വഴി തൃക്കരങ്ങൾ ഉയർത്തി ആശീർവദിക്കുവാൻ തിരുവുള്ളമാകണമേ. ദൈവത്തിന്റെ വത്സലഭാജനങ്ങളും സഹോദരങ്ങളുമായുള്ളവരെ, ഈ ജപമാല പ്രദക്ഷിണത്തിലും പ്രാർത്ഥനാ ശുശ്രൂഷയിലും പങ്കെടുത്ത് നിങ്ങളെ ഓരോരുത്തരെയും ദൈവം കൃപയാൽ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും.